അഗതികൾക്കൊപ്പമായിരുന്നു ഇത്തവണത്തെ മാടായി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ എൻഎസ്എസ് വളണ്ടിയേഴ്സിന്റെ വിഷുദിനാഘോഷം. പൊടിത്തടം ഗാർഡിയൻ ഏഞ്ചൽസിൽ വെച്ചായിരുന്നു ആഘോഷം. അശരണരും ആലംബഹീനരുമായി കഴിയുന്ന ഒരു കൂട്ടം ആളുകൾക്ക് ഏറെ സന്തോഷം പകരുന്ന അനുഭവമായി മാറി വിഷുദിനാഘോഷം.
ഈ വർഷവും ഞങ്ങളുടെ കുറച്ച് വിദ്യാർത്ഥികൾ, മുൻ വിദ്യാർത്ഥികൾ പറഞ്ഞു, ഈ വർഷവും ഞങ്ങൾക്ക് അവിടെ കാണണം, പോകണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ തയ്യാറായി വന്നത്. അവരൊക്കെ അവരുടെ വീട്ടിലെ ആഘോഷമൊക്കെ വിട്ട് ഈ അനാഥമാക്കപ്പെട്ട, ഇല്ലെങ്കിൽ ഇവിടെ ഒറ്റപ്പെട്ടു പോയ ഒരുപാട് ആളെ കൂടെ ഈ നല്ലൊരു ദിവസത്തിൽ ചെലവഴിക്കാൻ എത്തിയാലും വലിയ സന്തോഷം.
എല്ലാ വിദ്യാർത്ഥികളും അതുപോലെ പിന്നെ സമൂഹത്തിലെ പിന്നെ ബാല്യങ്ങളെല്ലാം ഒക്കെ ഈ ഒരു പിന്നെ സ്ഥാപനത്തെ സന്ദർശിക്കുകയും ഇത് ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പിന്നെ മുതിർന്നവരെ സംരക്ഷിക്കാനുള്ള ഒരു സന്ദേശം കൊടുക്കാനുള്ള ഒരു പിന്നെ ആശയത്തിലേക്ക് തന്നെ ഇത് കൊണ്ടുവരേണ്ടതാണ്.
എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായിട്ട് ഞാൻ ഇടപെടാറുണ്ട്. പക്ഷേ ഇവിടെ വരാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഇതാദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നതും നിങ്ങളെല്ലാവരെയും കാണുന്നതും. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പൊതുവെ ഓണമായാലും വിഷുവായാലും ഈ ഓണവും വിഷുവൊന്നും ഞാൻ ആഘോഷിക്കാറില്ല. ആ ദിവസം ഞാൻ പണിക്ക് പോകാറാണ് പതിവ്.
ആ ആഘോഷത്തിൻ്റെ ഭാഗമായി ഇവിടെ വരുന്ന NSSൻ്റെ എരിപുരം ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അതിന് നേതൃത്വം നൽകുന്ന PTA, മുൻ PTA president.
Guardian Angel Sarathi Mithilaj Amani, P K Viswanathan, N V Rajan, T Uthaman, P M Devarajan, Balamurali Krishnan, NSS വളണ്ടിയർമാരായിരുന്ന അനഘ P, Sreelaya OP, Anuriya, Athira, Sanila, Ayisha, Anagha, Aparna തുടങ്ങിയവർ സംസാരിച്ചു.
മാടായി ഗേൾസ് സ്കൂളിൽ പഠിച്ചതിന് ശേഷം ഉള്ള എല്ലാ വിഷുവും എല്ലാ ഓണവും ഇവിടുത്തെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് ചിലവഴിക്കാറ്. സാധാരണ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ബാക്കിയുള്ള വീട്ടിൻ്റെ അടുത്തുള്ള കുറച്ച് ബന്ധുക്കളുമൊക്കെ ആയിട്ട് ചിലവഴിക്കുന്നതിന് പകരം ഇവിടെ വന്നിട്ട് എന്തോ വേറിട്ടൊരു അനുഭവം തന്നെയാണ് ഇവിടെ വന്നിട്ട് നമ്മൾ ഓരോ ആഘോഷങ്ങളും ആഘോഷിക്കുമ്പോൾ.
ഇവിടെ ഞാൻ മാടായി ഗേൾസിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ആ ഒരു 8th standard തൊട്ട് ഇതാ ഇന്ന് വരെ എല്ലാ വിഷുവും എന്താ ഓണവും ഒക്കെ ഇവിടെ തന്നെയാണ് ആഘോഷിക്കുന്നത്. ഇപ്പോൾ ശ്രീലയ പറഞ്ഞതുപോലെ വീട്ടിൽ വേറൊരു ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേങ്കിലും അതിൽ നമ്മളൊരു ഓൾമോസ്റ്റ് ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്.
പിന്നെ നമുക്ക് എല്ലാം എല്ലാം സന്തോഷവും സങ്കടവും എല്ലാം ഇവരെ കൊണ്ടാണ്. നമ്മൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമാണ് നമ്മൾ വന്നു കഴിഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ എന്തുണ്ടെങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാനിവിടെ എത്തിപ്പെടും. ഇന്ന് പിന്നെ ഞാൻ അറിയുന്നില്ല. പിന്നെ അനിയൻ്റെ ഭാര്യ വന്ന് മക്കളും വന്നുകൊണ്ടൊന്ന് ഇവിടെയെല്ലാം കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.